ഇവിടുന്ന് എടുത്തൊരു പിടുത്തം പിടിച്ച് അവരെ തോപ്പിക്കണം. ഞാൻ ഫസ്റ്റ് മേടിക്കുന്നത്. എല്ലാ തവണയും ബെസ്റ്റ് ചളി അവര് ബെസ്റ്റ് മറ്റേതത് കര ചെയ്ത് എല്ലാത്തിനും ശരിയാക്കി ഞാൻ കൊടുക്കും.
അഖിലേ എണീരടാ. അഖിലേ
അഖില് വന്നോ?
നോബിയണ്ണ എണീരണ്ണ.
ആ ചളിയുടെയും പുഴുങ്ങലിന്റെയും മെഡൽ ഇപ്പൊ തന്നെ തരികയാണെങ്കിൽ അത് രണ്ടുപേർക്കും കൊടുത്തങ്ങ് വിടായിരുന്നു.
എന്തു പറ്റി?
ഒന്നും പറ്റിയില്ല. ചേച്ചി, ഗോതയിലേക്ക് മത്സരിക്കാൻ ഞാൻ റെഡി.
ഓ ആ, ഒന്ന് ഇങ്ങോട്ട് വരൂ, പുറകോട്ട് വരൂ,
പോരെ
അവിടെയാണോ ഗോദ?
ഇവിടെ നിൽക്കൂ.
പോരെ പോരെ പോരെ.
ശരി, ഞാൻ റെഡി.
ആ, ഞാനാണ് ഈ നാട്ടിന്റെ പ്രമാണി.
അതെ
അപ്പോ ഞാനാണ് ഇവിടുത്തെ ഗെയിംസും എല്ലാം ആഘോഷങ്ങളും ഉത്സവവും എല്ലാം തീരുമാനിക്കുക, അല്ലേ?
അതെ, പക്ഷെ ജയിക്കുന്ന ഞാനായിരിക്കും.
ആ, അത് നമുക്ക് നോക്കാം, അല്ലേ?
ഒറ്റയ്ക്ക് മത്സരിക്കോ?
അപ്പൊ ആദ്യത്തെ ഗെയിം എന്താണെന്ന് അറിയണ്ടേ?
ഓ കൗണ്ടർ
ഈ പഴം കണ്ടപ്പോ നിങ്ങൾക്ക് ഒരു ഗെയിമിന്റെ ഒരു ഊഹം മനസ്സിലായില്ലേ?
ആ മനസ്സിലായി.
എനിക്ക് മനസ്സിലായില്ല.
ഒരു കയ്യില് മനസ്സിലായില്ല?
ഇല്ല.
ഒരു കൈ ടാറ്റ, ഒരു കൈ പഴം കഴിക്കുക, അത്രേ ഉള്ളൂ.
ചാച്ചാ ഫ്രൂട്ട്, ചാച്ചാ ഫ്രൂട്ട്.
ടാറ്റ ഫ്രൂട്ട്. ടാറ്റ ഇങ്ങനെ നടന്നോണ്ടിരിക്കണം, ഫ്രൂട്ട് കഴിച്ചോണ്ടിരിക്കണം. ടാറ്റ ഇങ്ങനെ നടന്നോണ്ടിരിക്കണം, ഫ്രൂട്ട്
ആ
അത് അഖില് ജയിക്കും.
കഴിച്ചോണ്ടിരിക്കണം.
ഏ
അഖിൽ ഇങ്ങനെ വെച്ചാലും വിറച്ചോണ്ടിരിക്കും കൈ. അതുകൊണ്ട്
എലീന, ഇതിപ്പോ ആര് കണ്ടുപിടിച്ച ഗെയിമാണ്?
ഇത് പ്രമാണി.
ഇത് ഐസക് ന്യൂട്ടൺ മറ്റേ ബൾബ് കണ്ടുപിടിച്ചതിന് ശേഷം ചെറിയൊരു സമയം ഉണ്ടായിരുന്നു, അപ്പൊ കണ്ടുപിടിച്ച ഗെയിം.
പ്രമാണിയാണോ? ഫോണിപ്പോ വരും.
എടാ, ഐസക് ന്യൂട്ടൺ ആണോടാ ബൾബ് കണ്ടുപിടിച്ചത്?
തോമസ് ആൽവ എഡിസൺ അല്ലേ?
തോമസ് തോപ്പിൽ കുടിയാ.
അത് അവൾക്ക് അറിഞ്ഞൂടാ.
ഞാനൊരു റിക്വസ്റ്റ് പറഞ്ഞോട്ടെ, ഞാനൊരു റിക്വസ്റ്റ് പറഞ്ഞോട്ടെ.
അത് എനിക്കതാ കിട്ടിയ, അവനാണ് കിട്ടിയ.
ആ, അതാ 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 അതാ.
കേൾക്ക്, തോമസ് തോപ്പിൽ കുടിക്കുള്ളതാണത്.
ലോറി ഇച്ചിരി ലാഗാണ്. അല്ലല്ലല്ല.
ആണ്.
അതെ, അപ്പൊ തുടങ്ങാം
ഗെയിം സ്റ്റാർട്ട്.
ആ
അല്ലേ?
ഇതിൽ ഞാൻ വേണമെങ്കിൽ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യാം.
വേണോ?
ആ മതി.
ഓക്കെ, ശരി.
എലീന,
ശരി, ബിഫോർ that ഞാൻ പറഞ്ഞോട്ടെ, ഈ ഗെയിമിൽ ഞാൻ ജയിക്കും. എനിക്ക് ഈ ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് മുമ്പ് ഒരാൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാൻ ജയിച്ചു കഴിഞ്ഞിട്ട് ആരാന്നും എങ്ങനെയാന്നും പറഞ്ഞുതരാം.
Okay okay. On your marks, get set, go. കയ്യേ ഇളക്ക, കൈ ശ്രീവിദ്യ കയ്യേ, അഖിൽ കയ്യേ, കയ്യേ, നോബി കയ്യേ.
ആ ചേച്ചി പിന്നെന്തുണ്ട്?
എന്താ ശ്രീവിദ്യ?
നമ്മള്
അല്ല അല്ല, അതെ, അലീന, എലീന കയ്യേ, കയ്യേ, അഖിൽ കയ്യേ, അഖിൽ കയ്യേ, അല കയ്യേ, കയ്യേ,
അതാ പറഞ്ഞല്ലോ. അല്ല ചേച്ചി
പച്ചപ്പഴോ? അമ്മ പറ്റൂല.
കയ്യേ,
വേണ്ട വേണ്ട, മതിയാക്കും മതിയാക്കും മതിയാ മതിയാ മതിയാക്കും മതിയാക്കും.
അല്ല കയ്യേ, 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 ടാറ്റ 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 ഇല്ല, ടാറ്റ ഇല്ല, ടാറ്റ ഇല്ല. ദാ ഒരാൾ ഇതിന്ന് ദാ ദാ ആ കയ്യേ, കൈ കഴിക്ക് കഴിക്ക് കഴിക്ക്, വായ കഴി തീർത്ത്.
ഞാൻ എളുപ്പവഴി പറഞ്ഞുതരാം. കൈതാ കൈതാ, ഞാൻ എളുപ്പവഴി പറഞ്ഞുതരാ.
ആ കയ്യേ, കയ്യേ, ടാറ്റ. ആ അതെ, ആ കഴിക്ക്, ഫുള്ള് വായ തുറക്ക്, ഉണ്ട് വായ തുറക്ക്. ആ ശ്രീവിദ്യ കഴിഞ്ഞോ? ആ ആ
കഴിഞ്ഞോ? കഴിഞ്ഞോ?
എന്റെ കൈ.
ആ എലീന കഴിഞ്ഞോ? എവിടെ വായല്? വായ തുറക്ക്, വായ തുറക്ക്, വായ തുറക്ക്, വായ തുറക്ക്, വായ തുറക്ക്.
ആ, ഇതെന്ത് ഗെയിമാണിത്?
ചേച്ചി, ഞാൻ സത്യസന്ധമായിട്ടാണ് മത്സരിക്കണ. എന്റെ കൈ നിന്നിട്ടില്ല, നിന്നിട്ടില്ല എന്റെ കൈ.
ഹലോ, പിന്നെ ഞങ്ങളൊക്കെ എന്നാ ചെയ്തു?
അത് നിന്റെ കൈ നിന്നോ? നിങ്ങൾ ചവയ്ക്കുമ്പോ നിൽക്കും.
എപ്പോ നിന്നു? ഓ പോ മനുഷ്യായിരുന്നു, നിങ്ങൾ ചവയ്ക്കുന്നതിന്.
ആ സത്യം.
നോബിയണ്ണനെ കയ്യും ടാറ്റ പറയണ്, പഴവും ടാറ്റ പറയണ്.
എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഗെയിം?
നന്നായിരുന്നു.
സൂപ്പർ പഴം ഗെയിം.
ഇച്ചിരി എന്താ പറഞ്ഞ, നല്ല പഴം വേണമായിരുന്നു. This was like എനിക്ക് കിട്ടിയത് ഭയങ്കര പച്ച.
എന്റെ പച്ച.
ആദ്യം കടിച്ചതും ചോനയെല്ലാം കൂടെ പോയി.
എടാ, എല്ലാം ഒരു കൊലയിലുള്ള തന്നെ.
അപ്പൊ വിന്നർ നമ്മളുടെ ശ്രീവിദ്യ.
പക്ഷെ ചളി അല്ല ശ്രീവിദ്യ.
Thank you, thank you.
ഇനി നമുക്ക് ആ ഗുട്ടൻസ് പറഞ്ഞു തരണം.
Second
ആ
അത്
Elina, third Akhil.
First തീർന്ന നിങ്ങൾക്കാ.
ബാക്കി രണ്ടുപേരും ഇപ്പോഴും കഴിച്ചോണ്ടിരിക്കുകയാണ്.
ഇല്ല ചേച്ചി, ഞങ്ങളാണ് സത്യസന്ധമായിട്ട് മത്സരിച്ചത്. ഞങ്ങൾ കൈ സ്റ്റോപ്പ് ചെയ്തിട്ടില്ല സത്യം. ബാക്കി എല്ലാവരും സ്റ്റോപ്പായി.
എല്ലാരും കൈ സ്റ്റോപ്പ്. അത്
അല്ല, ഞാൻ വേറൊരു ഡൗട്ട് ചോദിക്കാം.
ഇല്ല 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 ഇല്ല.
നമുക്കിനി ഒരു കാര്യം അറിയാനുണ്ട്. കാരണം എന്താണെന്ന് അറിയാം, വേറെ ഒന്നും കൊണ്ടല്ല, ശ്രീവിദ്യ ആദ്യമേ പറഞ്ഞിരുന്നു ഞാൻ ഒന്നാം സ്ഥാനത്തെത്തും, അപ്പോൾ ഞാൻ ആ രഹസ്യം പറഞ്ഞു തരാം.
ആ പറ, രഹസ്യം പറ.
അത് സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
ആ രഹസ്യം ഞങ്ങൾക്ക് അറിയണം. ആ
ഞാൻ എന്റെ കല്യാണം വിളിക്കാൻ പോയപ്പോ സുരേഷ് ഗോപി സാർ പറഞ്ഞു കഴിച്ചിട്ട് പോവാന്ന് പറഞ്ഞ് സാറിന്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം.
ആ ആ
അപ്പൊ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് പഴം തരും, സാറ് കഴിക്കുക.
ആ
പറഞ്ഞു കഴിക്കുമെന്ന് പറഞ്ഞ് തരുമ്പോൾ നമ്മൾ നോർമലി ഇങ്ങനെയല്ലേ കഴിക്കുക. അപ്പൊ എൻ്റെ അടുത്ത് സാർ പറഞ്ഞു ഒരിക്കലും അങ്ങനെ കഴിക്കരുത്, കാരണം പഴത്തിന്റെ തൊലിയിൽ അഴുക്കുണ്ടാവും. അപ്പൊ നമ്മൾ അത് വെച്ചിട്ടാണ് കഴിക്കുന്നത്. എപ്പോഴും ഒരു കൈ കൊണ്ട് നമ്മളത് ചെയ്യാന്ന് അന്ന് ഞാൻ ട്രൈ ചെയ്തായിരുന്നു.
അതായത് ശ്രീവിദ്യയുടെ കല്യാണത്തിന് എല്ലാവരും ശ്രദ്ധിച്ചോണം. സദ്യ ഉണ്ട് കഴിയുമ്പോഴത്തേക്കും ആ ഒരു ഒറ്റ കൈ കൊണ്ട് നമ്മൾ പഴം കഴിക്കുന്നത് എങ്ങനെയാന്നുള്ളത് നമ്മൾ നോക്കണം.
ആ അല്ല, അത് മാത്രമല്ല, അന്ന് ആ സദ്യയുടെ ആ ഫ്രണ്ടിലൂടെ പോയാൽ ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ പഴം തെറിച്ചു പോണ കാണാം.
ടാറ്റ ഫ്രൂട്ട് ഗെയിം ഉണ്ടാവും.
ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് വിരലിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പിടിക്കും, ഇത് തെറിച്ച് അടുത്തവന്റെ വായിലിരിക്കും.